ഇതൊരു മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമാണോ? കേരളത്തിൽ കാസ എന്ന് പറയുന്ന ഒരു അതിനീചമായ കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ പണിയെടുക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന്റെ പേരാണ് കാസ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, മുനമ്പത്ത് അവിടെയുള്ള ഹോട്ടൽ ഉടമകൾക്കാണ് ഞങ്ങൾ നോട്ടീസ് നൽകിയത് എന്ന് പറയാൻ ഗവൺമെന്റ് എന്തിനാണ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ കാത്തു നിന്നത്? എന്തൊരു രസകരമായ കാര്യമാണിത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മേപ്പിട്ട് കയറി. കുഴപ്പമില്ല, ഒരു രാഷ്ട്രീയ വിമർശനം. തങ്ങൾ ശിഹാബ് സാദിഖ് അലി തങ്ങൾ രാഷ്ട്രീയ വിമർശനത്തിന് അതീതമായ അമാനുഷികനൊന്നുമല്ല, വിമർശനത്തിനെ അതീതനല്ല, വിമർശിക്കാം. പക്ഷെ എന്തിന്? എന്തായിരുന്നു കാര്യം? സന്ദീപ് വാര്യർ സാദിഖ് അലി തങ്ങളുടെ വീട്ടിൽ പോയത് സഖാവ് പിണറായി വിജയന് ഇഷ്ടായില്ലേ? അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഒക്കെ ആയിട്ട് ലീഗ് സൂക്ഷ്മത പാലിക്കണമെന്നാണ്. അപ്പൊ ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഒക്കെ ആയിട്ട് ലീഗ് മാത്രം സൂക്ഷ്മത പാലിച്ചാൽ മതിയോ? ഇതൊരു മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമാണോ? കേരളത്തിൽ കാസ എന്ന് പറയുന്ന ഒരു അതിനീചമായ കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ പണിയെടുക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന്റെ പേരാണ് കാസ എന്ന് പറയുന്നത്. ആ കാസ എടുക്കണ പണി ശ്രദ്ധിക്കണം എന്ന് എന്റെ ഒരു ഉപദേശം കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പിണറായി വിജയൻ കൊടുക്കാത്തത്. കേരള കോൺഗ്രസിന്റെ നേതാ- നേതാക്കന്മാരോട് ശ്രദ്ധിക്കണം മിസ്റ്റർ പി ജെ ജോസഫ്, നിങ്ങൾ എന്താണ് സൂക്ഷിക്കാത്തത്? കാസയെ കാണുന്നില്ലേ എന്നെന്താ ചോദിക്കാത്തത്? എന്താ ചോദിക്കാത്തത്? സംഘപരിവാർ മെനക്കെട്ട് പണിയെടുത്ത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുമ്പോൾ എന്താ ഇവിടുത്തെ സി പി എമ്മുകാരനൊരു ആശങ്കയില്ലാത്തത്? കണ്ണൂരിലെ O K Vasu B J പിയിൽ നിന്നല്ലേ വന്നത്? ആർ എസ് എസിൽ നിന്നല്ലേ വന്നത്? ഞാനവിടെ എം എൽ എ ആയിരിക്കുമ്പോഴാ വന്നത്. കൊടുത്തത് ദേവസ്വം ബോർഡാണ്. നല്ല കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്? സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയ എന്താ കുഴപ്പം? ഈ ആശങ്ക എന്താണ്? നിങ്ങളിത് എവിടെ കൊണ്ടുപോയി എത്തിക്കുന്നത് എന്നറിയോ? ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി ജയിച്ചു പോകുമ്പോ നൂറ്റി എഴുപത്തിനാല് വയനാട്ടിലെ ബൂത്തില് രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്. ആശങ്കയില്ല? പിണറായി വിജയൻ ആശങ്കയില്ല?